നമസ്കാരം സുഹൃത്തുക്കളെ, P S C വിന്നറിന്റെ ഒരു പുതിയ ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് I P സിയിൽ നിന്നും ഭാരതീയ ന്യായ സംഹിതയ്ക്ക് ഉള്ള പ്രധാന മാറ്റങ്ങളെക്കുറിച്ചാണ്. ആദ്യമായി ശരീരത്തിനെതിരായ കുറ്റങ്ങൾ, അതായത് ഒഫൻസസ് എഗെയിൻസ്റ്റ് the body. കൊലപാതകം, ആത്മഹത്യാ പ്രേരണ, ആക്രമണം, ക്രൂരമായ മുറിവേൽപ്പിക്കൽ തുടങ്ങിയ പ്രവൃത്തികൾ I P C criminal കുറ്റമാണ്. ബി എൻ എസിലും ഈ വ്യവസ്ഥകൾ നിലനിൽക്കുന്നു. സംഘടിത കുറ്റകൃത്യം, തീവ്രവാദം, കൊലപാതകം അല്ലെങ്കിൽ കൂട്ടമായ ഉപദ്രവം എന്നിവയും പുതിയ കുറ്റകൃത്യങ്ങൾ കൂടി ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു. അടുത്തതായി സ്ത്രീകൾക്കെതിരായ ലൈംഗിക അതിക്രമങ്ങളെക്കുറിച്ചാണ്, അതായത് സെക്ഷൽ ഒഫൻസ് എഗെയിൻസ്റ്റ് വുമൺ. ബലാത്സംഗം, ഒളിഞ്ഞുനോട്ടം, പിന്തുടരൽ, സ്ത്രീയുടെ മാന്യതയെ അപമാനിക്കൽ തുടങ്ങിയ പ്രവർത്തികൾ I P C criminal കുറ്റമാകുന്നു. B N S ഈ വ്യവസ്ഥകളെ നിലനിർത്തുന്നു. I P സിയിലെ മുന്നൂറ്റി എഴുപത്തി ആറ് ഡി എ പതിനാറ് വയസ്സിൽ താഴെയുള്ള സ്ത്രീയെ കൂട്ടബലാത്സംഗം ചെയ്താലുള്ള ശിക്ഷ, മുന്നൂറ്റി എഴുപത്തി ആറ് ഡി ബി പന്ത്രണ്ട് വയസ്സിൽ താഴെയുള്ള സ്ത്രീയെ കൂട്ടബലാത്സംഗം ചെയ്താലുള്ള ശിക്ഷ എന്നിവയ്ക്ക് പകരമായി ബി എൻ എസിൽ സെക്ഷൻ എഴുപത് സബ് സബ് ക്ലോസ് രണ്ടിൽ പതിനെട്ട് വയസ്സിൽ താഴെയുള്ള സ്ത്രീയെ കൂട്ടബലാത്സംഗം ചെയ്താലുള്ള ശിക്ഷ എന്നാക്കി മാറ്റി. വഞ്ചനാപരമായ മാർഗങ്ങളിലൂടെയോ തെറ്റായ വാഗ്ദാനങ്ങൾ നൽകിയോ ഒരു സ്ത്രീയുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നത് കുറ്റകരമാണ്. അടുത്തതായി രാജ്യദ്രോഹം, സെഡിഷൻ. ബി എൻ എസ് രാജ്യദ്രോഹ കുറ്റം നീക്കം ചെയ്യുന്നു. പകരം ശിക്ഷ നൽകാവുന്ന ശിക്ഷ നൽകാവുന്നവ സായുധ കലാപം, അട്ടിമറി പ്രവർത്തനങ്ങൾ, വേർപിരിയലിനെ ഉത്തേജിപ്പിക്കുന്ന പ്രവർത്തനങ്ങൾ തുടങ്ങിയവ. വിഘടനവാദ പ്രവർത്തനങ്ങളെ പ്രോത്സാഹിപ്പിക്കുക, ഇന്ത്യയുടെ പരമാധികാരത്തെയോ ഐക്യത്തെയോ അഖണ്ഡതയോ അപകടപ്പെടുത്തുക, കൂടാതെ ഇത്തരം കുറ്റകൃത്യങ്ങൾക്കായി വാക്കുകളുടെയോ അടയാളങ്ങളുടെയോ കൈമാറ്റം, ഇലക്ട്രോണിക് ആശയവിനിമയം അല്ലെങ്കിൽ സാമ്പത്തിക മാർഗങ്ങളുടെ ഉപയോഗം എന്നിവ. തീവ്രവാദം, ടെററിസം. തീവ്രവാദം കുറ്റകൃത്യങ്ങളിൽ ഉൾപ്പെടുന്നവ രാജ്യത്തിന്റെ ഐക്യം, അഖണ്ഡത, സുരക്ഷ, സാമ്പത്തിക ഭദ്രത എന്നിവയെ ഭീഷണിപ്പെടുത്തുക, ഇന്ത്യയിലെ ജനങ്ങളിലോ പ്രത്യേക വിഭാഗം ജനങ്ങളിലോ ഭീകരത ഉണ്ടാക്കുക. ഭീകരപ്രവർത്തനം കാരണം ഒരു വ്യക്തിയുടെ മരണം സംഭവിച്ചാൽ അത്തരം പ്രവൃത്തി ചെയ്യുന്നയാൾക്ക് വധശിക്ഷ അല്ലെങ്കിൽ ജീവപര്യന്തം തടവ്, പിഴ എന്നിവ ലഭിക്കുന്നു.
സംഘടിത കുറ്റകൃത്യം, ഓർഗനൈസ്ഡ് ക്രൈം. സംഘടിത കുറ്റകൃത്യങ്ങളിൽ തട്ടിക്കൊണ്ടുപോകൽ, കൊള്ളയടിക്കൽ, കരാർ കൊലപാതകം, ഭൂമി തട്ടിയെടുക്കൽ, സാമ്പത്തിക തട്ടിപ്പുകൾ, ഒരു ക്രൈം സിൻഡിക്കേറ്റിന് വേണ്ടി നടത്തുന്ന സൈബർ കുറ്റകൃത്യങ്ങൾ എന്നിവ ഉൾപ്പെടുത്തുന്നു. ഇതെല്ലാം തന്നെ ബി എൻ എസ് പ്രകാരം ശിക്ഷാർഹമാണ്. ഒരു വ്യക്തിയുടെ മരണത്തിൽ കലാശിച്ചാൽ മരണം അല്ലെങ്കിൽ ജീവപര്യന്തം തടവും പത്ത് ലക്ഷം രൂപ പിഴയും ലഭിക്കുന്നു. അല്ലെങ്കിൽ അഞ്ച് വർഷത്തിനും ജീവപര്യന്തത്തിനും ഇടയിൽ തടവും കുറഞ്ഞത് അഞ്ച് ലക്ഷം രൂപ പിഴയും ലഭിക്കുന്നു. ആൾക്കൂട്ട ആക്രമണം അഥവാ മോബ് ലിഞ്ചിങ്. വംശം, ജാതി, ലിംഗം, ഭാഷ, വ്യക്തിപരമായ വിശ്വാസങ്ങൾ എന്നീ കാരണങ്ങളാൽ അഞ്ചോ അതിലധികമോ ആളുകൾ ചെയ്യുന്ന കൊലപാതകമോ ഗുരുതരമായ മുറിവേൽപ്പിക്കലോ ബി എൻ എസ് കുറ്റകരമാക്കിയിട്ടുണ്ട്. ഇത്തരം കൊലപാതകങ്ങൾക്കുള്ള ശിക്ഷ ജീവപര്യന്തമോ മരണശിക്ഷയോ ആണ്. സുപ്രീം കോടതിയുടെ വിധികൾ, Ruling of Supreme Court. B N S supreme കോടതിയുടെ ചില തീരുമാനങ്ങൾക്ക് അനുസൃതമാണ്. വ്യഭിചാരം, അഡൾട്ടറി ഒരു കുറ്റമാകുന്നത് ബി എൻ എസിൽ ഒഴിവാക്കിയിരിക്കുന്നു. ജീവപര്യന്തം ലഭിച്ച കുറ്റവാളി നടത്തുന്ന കൊലപാതകത്തിനോ കൊലപാതക ശ്രമത്തിനോ വധശിക്ഷയ്ക്ക് പുറമെ ജീവപര്യന്തവും ശിക്ഷകളിൽ ഒന്നായി ഉൾപ്പെടുത്തിയിരിക്കുന്നു. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ബി എൻ എസിലും I P സിയിലും വന്നിരിക്കുന്ന ചില സമാനതകൾ, പിന്നെ പുതിയ ബി എൻ എസിലെ പുതിയ ശിക്ഷകളും.